നമസ്കാരം കൂട്ടുകാരെ. കഴിഞ്ഞ ശനിയാഴ്ച നടന്ന തിരുവനന്തപുരം LDC പരീക്ഷയുടെ ആ ചോദ്യപേപ്പറിൻ്റെ ഒരു വിശകലന വീഡിയോയും അതിൻ്റെ ഏതാണ്ടൊരു കട്ട് ഓഫ് റേഞ്ച് പ്രഡിക്ഷനും നമ്മൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞ കട്ട് ഓഫ് റേഞ്ച് എന്ന് പറയുന്നത് 55 to 60 എന്നുള്ളതായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ട സ്ഥിരമായി നമ്മുടെ വീഡിയോസ് കാണുന്ന നമ്മുടെ ഒരു സുഹൃത്ത്, അദ്ദേഹം തിരുവനന്തപുരം LDC പരീക്ഷ എഴുതിയ ആളാണ്. അപ്പോൾ അദ്ദേഹത്തിന് ലഭിച്ച മാർക്ക് എന്ന് പറഞ്ഞാൽ 60 to 65 ഇടയിലുള്ളൊരു മാർക്കാണ് അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റിറ്റ്യൂഷനിലെ അധ്യാപകരുമായി സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് ഒരു 70-ന് മേലെയുള്ള കട്ട് ഓഫ് വരാനാണ് സാധ്യത, നിങ്ങൾക്ക് 70-ന് താഴെയാണ് മാർക്കെങ്കിൽ തിരുവനന്തപുരം LDC ലിസ്റ്റിൽ ഉൾപ്പെടാനുള്ള സാധ്യതയില്ല, അതുകൊണ്ട് തന്നെ തുടർന്ന് പഠനം തുടർന്നോളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചു, എന്താണ് വേണ്ടത്, താങ്കൾ പറയുന്ന കട്ട് ഓഫ് 55 to 60 അല്ലേ, അതിന് സാധ്യതയുണ്ടോ എന്നൊക്കെ എന്നോട് ചോദിച്ചു. അപ്പോൾ ഞാനും അദ്ദേഹത്തോട് പറഞ്ഞു, തീർച്ചയായും പഠനം തുടരുക, ഒരു അഡ്വൈസ് മെമ്മോ നിങ്ങളുടെ കയ്യിൽ ലഭിക്കുന്നത് വരെ പഠനം തുടർന്നുകൊണ്ടേയിരിക്കുക. പിന്നെ അതിനും മുകളിലേക്കുള്ള തസ്തികകൾ, ഇപ്പോൾ ഡിഗ്രി ലെവൽ പരീക്ഷകൾക്കൊക്കെ പ്രിപ്പറേഷൻ വേണമല്ലോ, അപ്പോൾ പഠനം തീർച്ചയായിട്ടും തുടരുക. പക്ഷേ LDC Thiruvananthapuram അതിൽ നിങ്ങളുടെ പ്രതീക്ഷ നിങ്ങൾ കൈവിടേണ്ടതില്ല എന്നാണ് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത്. അപ്പോൾ അതിന് ഞാൻ അദ്ദേഹത്തോട് എന്തൊക്കെയാണ് ചില കാരണങ്ങൾ പറഞ്ഞത് എന്നുകൂടി ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. കാരണം കുറേ പേരൊക്കെ 70-ന് മേലെ കട്ട് ഓഫ് വരും എന്നൊക്കെ വിചാരിച്ച് ടെൻഷൻ അടിച്ച് അടുത്ത പരീക്ഷകൾക്കുള്ള ആ ഒരു പ്രിപ്പറേഷനൊക്കെ പൂർണ്ണമായിട്ടും നിർത്തിവെച്ച് ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്നു എന്ന് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ഈ ഒരു വീഡിയോ അതുമായി ബന്ധപ്പെട്ട് ഇടാനായിട്ട് കാരണമായത്. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞ കാര്യം എന്തൊക്കെയാണെന്ന് വെച്ചാൽ, എൻ്റെ തന്നെ മറ്റൊരു സുഹൃത്തുണ്ട്, അദ്ദേഹം എനിക്ക് വളരെ പേഴ്സണലി അറിയാവുന്ന കുറേ വർഷമായിട്ട് ഈ ഒരു മേഖലയിൽ PSC പഠനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളാണ്, ധാരാളം ലിസ്റ്റുകൾ ഉൾപ്പെട്ടിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ പരീക്ഷാ രീതി എന്ന് പറയുന്നത്, അദ്ദേഹം ഒരു പരീക്ഷയ്ക്ക് പോകുമ്പോൾ അയാൾക്ക് 100% ഉറപ്പില്ലാത്ത ഒരു ചോദ്യവും, ഇനി 100 ചോദ്യങ്ങൾ ഒന്നുപോലും അദ്ദേഹത്തിന് പൂർണ്ണമായി ഉറപ്പില്ലെങ്കിൽ അതിലൊന്നുപോലും അറ്റൻഡ് ചെയ്യില്ല എന്ന രീതിയിൽ പരീക്ഷ എഴുതുന്ന ഒരാളാണ്. അദ്ദേഹം പല പരീക്ഷകളിലും ഒരെണ്ണം പോലും തെറ്റിക്കാതെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ അത്യാവശ്യം നല്ല രീതിയിൽ പഠിക്കുകയും ഫാക്റ്റുകളൊക്കെ നല്ലവണ്ണം അറിയുകയും ചെയ്യുന്ന ഒരു വ്യക്തി. അദ്ദേഹവുമായിട്ട് ഈ പരീക്ഷയ്ക്ക് ശേഷം ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം തിരുവനന്തപുരം LDC പരീക്ഷയാണ് എഴുതിയത്. അപ്പോൾ അദ്ദേഹവുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞ ചില കാര്യങ്ങൾ, അപ്പോൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി, അദ്ദേഹത്തിന് നെഗറ്റീവ് വരാനുള്ള സാധ്യത വളരെ കുറവാണ്, അറിയുന്നത് മാത്രമേ എഴുതൂ എന്ന രീതിയിൽ പരീക്ഷ എഴുതുന്ന ഒരു വ്യക്തിയാണ്. അതിനു മുമ്പ് നടന്ന പല പരീക്ഷകളിലും ഒരെണ്ണം പോലും തെറ്റിക്കാതിരിക്കുകയും ചെയ്ത വ്യക്തിയാണ്. അപ്പോൾ ഞാൻ അദ്ദേഹവുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഈ ഒരു പരീക്ഷയിൽ ചില വാക്കുകൾ ശ്രദ്ധിക്കാതെ പോയത് കാരണം, ചോദ്യത്തിലെ ചില വാക്കുകൾ ശ്രദ്ധിക്കാതെ പോയത് കാരണം അദ്ദേഹത്തിന് 5 ചോദ്യങ്ങളിൽ തെറ്റിപ്പോയി എന്നാണ് പറഞ്ഞത്. 5 ചോദ്യങ്ങൾ അദ്ദേഹത്തിന് തെറ്റി എന്ന് പറഞ്ഞാൽ ആ ഒരു ചോദ്യപേപ്പറിൽ ഒളിഞ്ഞിരിക്കുന്ന, ചോദ്യങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന ചില ചതിക്കുഴികൾ പലരും കണ്ടിട്ടില്ല എന്നുള്ളതാണ് സത്യം. ആ ഒരു രീതിയിൽ ഈ വാക്കുകൾ ശ്രദ്ധിക്കാതെ കൃത്യമായിട്ട് ആ സ്റ്റേറ്റ്മെൻറ്റ് കൃത്യമായി വായിച്ച് അത് മനസ്സിലാക്കാതെ കുറേ പേർക്ക് ഒരുപാട് ചോദ്യങ്ങൾ തെറ്റിപ്പോയിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. അപ്പോൾ വെറുതെ ഈ ചോദ്യപേപ്പർ എടുത്ത് നമ്മളൊന്ന് വായിച്ചു നോക്കിയാൽ നമുക്ക് ഇത് വളരെ സിമ്പിളായിട്ടാണെന്ന് തോന്നും. പക്ഷേ അതൊരു എക്സാമായിട്ട് നമ്മൾ എഴുതുമ്പോൾ, പ്രത്യേകിച്ച് ഒരു എക്സാം ഹാളിലിരുന്ന് എക്സാമായിട്ട് എഴുതുമ്പോൾ അത് വായിച്ച് നോക്കും, നമ്മൾ ധൃതിയിലായിരിക്കും പലതും വായിക്കുക. അപ്പോൾ ആ ഒരു രീതിയിൽ വായിച്ചിട്ട് ചില വാക്കുകൾ മനസ്സിലാക്കാത്തത് കാരണം ഉത്തരങ്ങൾ തെറ്റിപ്പോയ ധാരാളം പേരുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണമായിട്ടാണ് ഞാൻ എൻ്റെ സുഹൃത്തിൻ്റെ കാര്യം പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞൊരു ചോദ്യം എന്ന് പറയുന്നത്, അദ്ദേഹം വളരെ തമാശയായിട്ടാണെന്ന് പറയുന്നത്. കാരണം ആ ഒരു ചോദ്യവും അതിൻ്റെ ഉത്തരവും അദ്ദേഹത്തിന് കൃത്യമായിട്ടറിയാം. ആ ചോദ്യം ഇതാണ്: സൊമാറ്റോട്രോപ്പിൻ്റെ അമിതോൽപാദനം മൂലം മുതിർന്നവരിലുണ്ടാകുന്ന ആ ഒരു അവസ്ഥ ഏതാണ് എന്നാണ് ചോദ്യം. അതിൻ്റെ ഉത്തരം കൃത്യമായിട്ടും അക്രോമെഗലിയാണെന്ന് അദ്ദേഹത്തിന് കൃത്യമായിട്ട് അറിയാമായിരുന്നു. അത് അല്ലാതെ അദ്ദേഹത്തോട് ചോദിച്ചാൽ അദ്ദേഹം അക്രോമെഗലി എന്ന ഉത്തരം കൃത്യമായി പറയുന്ന ആളുമാണ്. എന്നാൽ ആ ഒരു എക്സാം ഹാളിലെ പ്രഷർ കാരണം ആ ഒരു മുതിർന്നവർ എന്ന ഒരു വാക്ക് ശ്രദ്ധിക്കാത്തത് കാരണം എന്ത് സംഭവിച്ചു? അദ്ദേഹം ഭീമാകാരത്വം എന്ന ഓപ്ഷനിലേക്ക് പോവുകയും ഒരെണ്ണം തെറ്റിപ്പോവുകയും ചെയ്തു. അതിനുശേഷമാണ് അദ്ദേഹം മുതിർന്നവർ എന്ന വാക്ക് ശ്രദ്ധിക്കുന്നതും അക്രോമെഗലിയാണ് ഉത്തരവെന്ന് മനസ്സിലാക്കുന്നതും. അപ്പോൾ അതിന് പിന്നെ ഒരു കാര്യം ചെയ്യാനില്ല, ഓൾറെഡി അദ്ദേഹം ആൻസർ മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം വളരെ തമാശപൂർവ്വമാണ് എന്നോട് ഇത് പറഞ്ഞത്. അദ്ദേഹത്തിന് അത്യാവശ്യം മാർക്കുണ്ട് താനും. ഈ ഒരു 5 ചോദ്യം അദ്ദേഹത്തിന് തെറ്റിപ്പോയി എന്ന് ഒഴിച്ചാൽ അതിൽ ഈ 5 എണ്ണവും തെറ്റിയത് അശ്രദ്ധ മൂലമാണ്, അറിയാത്തത് മൂലമല്ല, അറിയാവുന്ന ചോദ്യം തന്നെയാണ് തെറ്റിപ്പോയത് ഈ ഒരു പ്രഷർ കാരണം. അപ്പോൾ അത്രയും ആധികാരികമായി മുൻ പരീക്ഷകളിൽ ഒരെണ്ണം പോലും നെഗറ്റീവ് അടിക്കാതെ പരീക്ഷ എഴുതി ലിസ്റ്റുകളിൽ ഉൾപ്പെട്ട് ജോലിയിലേക്ക് കയറാനായിട്ട് തയ്യാറെടുത്തിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഈ ഒരു രീതിയിൽ തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ബഹുഭൂരിപക്ഷം ഉദ്യോഗാർത്ഥികൾക്കും ധാരാളം ചോദ്യങ്ങൾ ഇങ്ങനെ നെഗറ്റീവ് വന്നിട്ടുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ തന്നെ പലരും പറയുന്നുണ്ടായിരുന്നു അവർക്ക് നെഗറ്റീവ് ഒരുപാട് വന്നിട്ടുണ്ട്, 20 ചോദ്യങ്ങൾ വരെ തെറ്റിച്ച ആളുകളുണ്ട് എന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. അപ്പോൾ ആ ഒരു രീതിയിൽ നോക്കിയാൽ അപ്പോൾ കട്ട് ഓഫ് എങ്ങനെയാണ് 70-ന് മേലേക്ക് പോവുക? ഇത്ര ഇതൊരു ജില്ലാതല എക്സാം അല്ലേ, ജില്ല അടിസ്ഥാനത്തിൽ നടത്തുന്ന എക്സാം അല്ലേ, ഒരു സ്റ്റേറ്റ് വൈഡ് പരീക്ഷയൊന്നും അല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കട്ട് ഓഫ് അങ്ങ് ഭയങ്കരമായിട്ട് കയറി അങ്ങ് പോകും. 70, 75, 80 എന്നൊക്കെ ആരെങ്കിലും നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ ആ ഒരു രീതിയിൽ ആകുലപ്പെടേണ്ട ഒരു കാര്യമില്ല. കാരണം ഇതൊരു ജില്ലാതല പരീക്ഷയാണ്. ഒരു 55 60-നിടയിലൊക്കെ കട്ട് ഓഫ് വരുള്ളൂ. അതിന് മേലെയുള്ള കട്ട് ഓഫ് ഒന്നും നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ഒരു 60-ന് മേലെയുള്ള മാർക്കൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ അത്യാവശ്യം സമാധാനമായിട്ട് തന്നെ ഇരുന്നോളുക. നിങ്ങൾ ഏതാണ്ട് സേഫ് ആണെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ആ ഒരു രീതിയിലാണ് ഞാൻ ഈ ഒരു പരീക്ഷയെ മനസ്സിലാക്കിയിരിക്കുന്നത്. ആളുകളെ കൺഫ്യൂസ് ചെയ്യിച്ച് നെഗറ്റീവ് എന്ന കുഴിയിലേക്ക് തള്ളിയിടുന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ ധാരാളം ഉണ്ടായിരുന്ന ഒരു ചോദ്യപേപ്പർ തന്നെയായിരുന്നു ശനിയാഴ്ച നടന്ന തിരുവനന്തപുരം LDC പരീക്ഷ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. PSC prepare ചെയ്യുന്ന കൂട്ടുകാർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് നൽകുക. ചാനലിലെ കൂടുതൽ വീഡിയോസ് ലഭിക്കാനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. Thanks for watching.